നാരിയത്ത് സലാത്ത്. മുഹ്യിദ്ദീൻ ശൈഖിന്റെ മാസ ഖുത്ബിയത്ത്. ഓ വലിയ ശിർക്കന്റെ കൊട്ട ഖുത്ബിയത്താ. മഹാനവറുകളുടെ ഖുത്ബിയത്ത് എന്ന് പറഞ്ഞാൽ മുഹ്യിദ്ദീൻ ശൈഖിന്റെ ഖസീദൊന്നുമല്ല. ആയിരം കൊല്ലം ഇപ്പോഴുള്ള ഒരു മുരീദ് സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന മുരീദ് ഉണ്ടാക്കിയ ഖസീദയാണ്. ആ ഖസീദയിൽ ആ മഹാനായ മഹവറുകൾ സദഖത്തുല്ലാഹിൽ ഖാഹിരി കായൽപട്ടണത്തിൽ പോയാൽ കാണാം. കീളക്കര കായൽക്കട്ടണം എന്ന സ്ഥലങ്ങളൊക്കെ ഇതിനാണ്. അവിടെ സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനവറുകൾ അവരെ മതിയെ തന്നെ കേട്ടാൽ നമുക്ക് വലിയ അതിശയമാവും. താൻ വലിയ ദർസിയും, ചെറിയ കുട്ടികളൊന്നല്ല, വലിയ വലിയമാരാ. ആ ദർസിന് മലക്കുകൾ വരെ വരും. ഒരു ദിവസം ആ ദർസിൽ ഒരു ഒരാൾ വന്നു. ഇവർക്ക് ആരും പരിചയമില്ല. ലാഹിൽ മുഹയ്യറ മികാല മസ്ജിദഹു വഹൗലഹു ഫുഖഹാഉ സദഖത്തുല്ലാഹി തബാ ഖിതാബൻ ഇൻദൽ ഇഫ്തിറാഖി ബഗാ വൈസം ഫഖദ് നാല മിൻഹു സദഖത്തുല്ലാഹി. ലാഹിൽ മുഹയ്യറ മികാല മസ്ജിദഹു, മിക്കായിൽ മസ്ജിദ് എന്നൊരു പള്ളിയുണ്ട് അവിടെ. ഒരു സുമുഖനായ മനുഷ്യൻ ദർസിൽ വന്നിരുന്നു. എല്ലാവരും നോക്കി, ഒരു സഫറിന്റെ അടയാളവും കൂടി അയാളിലില്ല. ഏ അങ്ങനെ തെറിസ് കഴിഞ്ഞ് പോകുമ്പോ ഇയാൾ ഉസ്താദുമായിട്ട് സംഭാഷണം ചെയ്ത് പോകുമ്പോ പിരിഞ്ഞു പോകുമ്പോൾ കുറച്ച് വെള്ളം വേണം. മഴയാണ് ഇവിടെ, പള്ളി പള്ളിപ്പണിയാണ്, വെള്ളമില്ല. ഓ വെള്ളം തരാ. കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ വെള്ളം മഴ പെയ്തു. കാരണം മീക്കായിൽ മല കൊണ്ടേൽപ്പിക്കപ്പെട്ട മലക്കായിരുന്നു അത്. ആ മലക്ക് വരെ തൻ്റെ ദർശനം വന്ന് ചെയ്തിരുന്നു. പിന്നെ മൊയ്യുദ്ദീൻ ശേഖരൻ്റെ കാര്യം പറയാനുണ്ട് സഹോദരൻ. അവരൊക്കെ നിന്ദിച്ചവരെവിടുന്നാണ് രക്ഷപ്പെടുക? നിത്യേനങ്ങൾ മൊയ്യുദ്ദീൻ ശേഖരൻ്റെ ഒരു പാത്തി ഓദിക്കടാ, എന്നാ എല്ലാ കാര്യങ്ങളും എളുപ്പമാകും. ഞാനിത്ര പഠിക്കാൻ തന്നെ എനിക്ക് അള്ളാഹു എളുപ്പാക്കിയത് അവരെ ബർക്കത്തുകൊണ്ടാണ്. ഞാൻ മൊയ്യുദ്ദീൻമാരൊക്കെ കേട്ടിട്ടുണ്ട്, അവരെ പേരിൽ ഓരോ പാത്തി ഓതി അവരെ ദായും ബർക്കത്ത് എത്തുമേന്ന്. അപ്പം ഞാനത് ഓതി കഴിക്കണത്ര ഓതാറുണ്ടായിരുന്നു. അല്ലെ ഒരുപാട് മുടക്കങ്ങളിൽ അയാളല്ലേ.
ഞാനെന്താ പതിനഞ്ച് വയസ്സ് പെണ്ണെട്ടിയ പിന്നെ ഓതാൻ കഴിയോ? പിന്നെ വെല്ലൂർ പോവുക, വേറെന്തെങ്കിലും കഴിയോ? എല്ലാ ഫുനൂനും പഠിച്ചടോ, എല്ലാ ഫണ്ണുകളും ഞാൻ പഠിച്ചു. അള്ളാഹു എനിക്ക് തൗഫീഖ് ചെയ്തു. ഏ അത് തന്നെയല്ല, എത്രയോ ആളുകൾക്ക് കാണാതെ ദർസ് ചെയ്ത് കൊടുക്കല. ആ ഉള്ളാളത്തെ പള്ളിൻ്റെ ചുറ്റിലും ആളുകളിരിക്കും, അങ്ങനെ നടന്നിട്ട് ചൊല്ലി കൊടുക്കല. ഇരുന്നാ പള്ള കുറുക്കല്ലോ. അങ്ങനെ ആ അള്ളാഹു തന്നത് മുഹീദ്ദീൻ ശേഖറിൻ്റെ വർക്കത്തുണ്ടാ. അതുകൊണ്ട് ഞാൻ അവരെ മറക്കും മറക്കാൻ പറ്റൂല. അവരെ മാസത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവരെ മുതുകറിയാതിരിക്കില്ല. മഹാ ചെറിയ ചെറിയ ആളാ. ഒരു ദിവസം കലാകഥറിൻ്റെ വയതോറിയാണ്. കലാകഥറിൻ്റെ വാപ്പായിരുന്നു വയത്. എല്ലാം അള്ളാന്റെ കലാവും കഥവും എല്ലാവരും വിശ്വസിക്കണ കാര്യമല്ലേ? തൻ്റെ തലയിൽ വലിയൊരു സർപ്പം വന്നങ്ങ് വീണു. പല്ലി വീണാ എണിച്ച് വാവിലടാ നമ്മള്. സർപ്പം വീണാ പിന്നെ ഒരുത്താനുണ്ടാ ഉള്ള ആളൊക്കെ മടി. മൂപ്പർക്കൊരു കുലുക്കുമില്ല. വീണെന്ന് മാത്രമല്ല, അത് കുപ്പായത്തിനുള്ളിൽ കൂടിയെല്ലാം പോയി ഇതുകൊണ്ട് വിളിച്ചെല്ലാം പോയി. എന്നിട്ടും അനക്കമില്ല. ഒടുവിൽ പുറത്ത് ചാടി നേരെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പടർത്ത് നിന്ന് എന്തോ പറഞ്ഞുകൊണ്ട് അങ്ങനെ നടന്നു. അപ്പൊ ഇവർക്ക് കേൾക്കേണ്ട ആ പാമ്പൻ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളതാണ്, മറ്റൊന്നുമല്ല. അപ്പൊ താൻ പറഞ്ഞ്, പാമ്പ് പറഞ്ഞൊന്നും വേറൊന്നുമല്ലടോ, ഞാൻ പെരുത്ത് ഔലിയാക്കന്മാരെ പറ്റി ഏ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, ഇത്ര ഒരു ഹിമ്മത്തുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല. ഏ അതുകൊണ്ട് അങ്ങനത്തെ ഹിമ്മത്തും ഉൾക്കരുത്തും നമ്മൾക്ക് വേണം. നട്ടണ്ട, പേടിക്കണ്ട. ഏ എന്തിന് സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ച് ശരിയായ ഈമാനുള്ള ഒരു മുഅ്മിന് പേടിക്കേണ്ടതെന്തുണ്ടോ? അജബൻ ലിൽ മുഅ്മിനി, മുഅ്മിന്റെ കാര്യം അതിശയമല്ലേ എന്ന് ഹദീസിൽ അള്ളാഹു പറഞ്ഞില്ലേ? അവനൊരു മുള്ളു കുത്തിയാലും കൂലി, ഒരു മുള്ളു കുത്തിയാലും അവന് കൂലി.